To Sri Mohammed Azharuddin, Minister Designate of the State of Telangana.
I, Mohammed Azharuddin, do swear in the name of Allah that I will bear true faith and allegiance to the Constitution of India.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും Congress നേതാവുമായ മുഹമ്മദ് അസറുദ്ദീൻ ഇനി തെലങ്കാനയിലെ മന്ത്രി. രാജ്ഭവനിൽ ഇന്ന് രാവിലെ നടന്ന ചടങ്ങിൽ ഗവർണർ ജിഷ്ണുദേവ് വർമ്മ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രേവന്ത് റെഡ്ഡി മന്ത്രിസഭയിലെ ആദ്യ മുസ്ലിം അംഗമാണ് അസറുദ്ദീൻ. ജൂബിലി ഹിൽസ് നിയമസഭാ മണ്ഡലത്തിൽ നവംബർ പതിനൊന്നിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് Congress അസറുദ്ദീനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ഡലത്തിൽ മുപ്പത് ശതമാനം മുസ്ലിം വോട്ടർമാരാണുള്ളത്. പുതിയ മന്ത്രിയെ ഉൾപ്പെടുത്തിയത് വോട്ടർമാരെ സ്വാധീനിക്കാനാണെന്നും സർക്കാരിന്റേത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ബി ജെ പി ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പുമായി മന്ത്രിസ്ഥാനത്തിന് ബന്ധമില്ലെന്നാണ് Congress പറയുന്നത്. വളരെ കാലമായുള്ള ഒരു അസന്തുലിതാവസ്ഥ തിരുത്തുകയാണ് അസറുദ്ദീനെ മന്ത്രിയാക്കിയതിലൂടെ ചെയ്തതെന്നും Congress പറയുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പോ കായിക വകുപ്പോ ആയിരിക്കും അസറുദ്ദീന് കിട്ടുക എന്നാണ് വിവരം. ഇതുവരെ നിയമസഭയിലോ കൗൺസിലിലോ അംഗമായിട്ടില്ല അസറുദ്ദീൻ. നിയമസഭാ കൗൺസിലിലേക്ക് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടെങ്കിലും ഗവർണർ ഇതുവരെ ഒപ്പുവച്ചിട്ടില്ല. അടുത്ത ആറു മാസത്തിനകം എം എൽ സി ആയെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടാലേ അസറുദ്ദീന് മന്ത്രിസ്ഥാനം നിലനിർത്താൻ കഴിയൂ.
Subscribe to One India and never miss an update.